malayalam ത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ എം ടി വാസുദേവൻ നായർക്ക് കേരളം യാത്രാമൊഴിയേകുന്ന സമയത്താണ് നമ്മളുള്ളത്. അദ്ദേഹത്തിന്റെ നടക്കാവ് കൊട്ടാരം റൂട്ടിൽ റോഡിലുള്ള വീട്ടിലേക്ക് അണമുറിയാത്ത ജനപ്രവാഹമാണ്. ഇന്നലെ രാത്രി അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞത് മുതൽ തുടങ്ങിയ ജനപ്രവാഹമാണ് ഈ ഈ സമയത്ത് പോലും അതിന് ഒരു ഒഴിവുമില്ല എന്നതാണ്. വലിയ പ്രമുഖരായ നിരവധി ആളുകൾ അദ്ദേഹത്തെ കാണാനെത്തുന്നു. എം ടിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് എം ടി എന്റെ കഥാലോകത്തെക്കുറിച്ചാണ്, അദ്ദേഹം എഴുതിയ എഴുത്തുകളെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ ജീവിതത്തെ പച്ചയായി പകർത്തിയ കഥാകാരൻ, മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ സാധാരണ മനുഷ്യരെ തൊടുന്ന നിരവധിയായ കഥകൾ, നിരവധിയായ നോവലുകൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക്, അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അത് തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. malayalam ത്തിൽ ഒരുപക്ഷെ ഈ കാലത്ത് നമുക്ക് എടുത്തു വെക്കാവുന്ന ഏറ്റവും വലിയ കഥാകാരൻ, അല്ലെങ്കിൽ malayalam ത്തിലെ ഉത്തരാധുനിക കഥയെയും നോവലിനെയും കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒന്നാം നിരയിൽ പറയാൻ കഴിയുന്ന കഥാകാരനായിരുന്നു എം ടി വാസുദേവൻ നായർ എന്നതാണ്. അത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. നമ്മളോട് സംസാരിച്ച പല പ്രമുഖരും നമ്മളോട് പങ്കുവെച്ചതും തന്നെയാണ്. എം ടിയുടെ ഭാഷയുടെ ലാളിത്യം അത് ഒന്ന് വേറെ തന്നെയായിരുന്നു. എല്ലാ എഴുത്തുകളിലും മനുഷ്യരെ തൊടുന്ന ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. malayalam ഭാഷയുടെ വലിയ റെഫറൻസ് ഗ്രന്ഥങ്ങളായിരുന്നു എം ടി വാസുദേവൻ നായരുടെ എഴുത്തുകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോവലുകൾ, കഥകൾ എന്ന് നമുക്ക് അശേഷം പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ സാമൂഹികമായ വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ എം ടി അവതരിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും സമൂഹത്തിൽ നടക്കുന്ന പല വിഷയങ്ങൾക്കുമെതിരെ നല്ല ചോദ്യങ്ങൾ എം ടി ഉയർത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ എം ടിയുടെ പല കഥകളും, നിർമാല്യം പോലെയുള്ള കഥകൾ ഇന്നത്തെ കാലത്താണ് അവതരിപ്പിക്കപ്പെടുന്നതെങ്കിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുമായിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അന്ന് പോലും എം ടി പല കാര്യങ്ങളെയും എം ടി വളരെ ഗൗരവത്തിൽ പറഞ്ഞു വെക്കുകയുണ്ടായി. എം ടി പൊതുവിൽ പൊതുവിഷയങ്ങളിൽ മൗനം അവലംബിക്കുന്ന ആളാണെങ്കിൽ പോലും നിർണായകമായ വിഷയങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലൊന്നായിരുന്നു നോട്ട് നിരോധനത്തിൻ്റെ കാലത്ത് അദ്ദേഹം നടത്തിയ പ്രസ്താവന. നോട്ട് നിരോധനത്തെ അതിരൂക്ഷമായി അത് വിമർശിച്ചുകൊണ്ട് തുഗ്ലക്ക് പരിഷ്കാരം എന്നാണ് എം ടി വിശേഷിപ്പിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെ എൽ എഫിൻ്റെ വേദിയിൽ വെച്ച് എം ടി വലിയ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. ആ വിമർശനവും അന്നത്തെ കാലത്ത് പ്രസക്തമാകുന്നതായിരുന്നു. ഏകാധിപത്യ ഭരണാധികാരികളെക്കുറിച്ച് തുറന്നടിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. എന്തായാലും വായിക്കുന്ന ഓരോ മലയാളിയെ സംബന്ധിച്ചിടത്തോളം എം ടിയുടെ ഓരോ കഥകളും അവരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്നതായിരുന്നു. എം ടിയുടെ ഓരോ കഥാപാത്രങ്ങളും വായിക്കുമ്പോൾ ആ കഥാപാത്രങ്ങളിൽ ഞാൻ തന്നെയാണോ എന്ന് മലയാളിക്ക്, വായനക്കാർക്ക് തോന്നുന്ന അനുഭവഭേദ്യമായ കഥകളായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത്. എന്തായാലും എം ടി എന്ന സുഹൃതം സംബന്ധിച്ചിടത്തോളം, കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം എം ടി കോഴിക്കോടിന് വീണ് കിട്ടിയ മുത്തുമണിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പാലക്കാട്ട് കുടല്ലൂരിലാണ് എം ടിയുടെ ജന്മം. അവിടെ അദ്ദേഹത്തിൻ്റെ ബാല്യകാലമൊക്കെ അവിടെയാണ്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കോഴിക്കോട്ടേക്ക് വന്നതിന് ശേഷം കോഴിക്കോട് അദ്ദേഹത്തെയും അദ്ദേഹം കോഴിക്കോടിനെയും വളരെയധികം സ്നേഹിച്ചു എന്നാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൊക്കെ കോഴിക്കോടിനെ കുറിച്ച് വളരെ രസകരമായിട്ടും വളരെ ഹൃദ്യമായ രീതിയിൽ അദ്ദേഹം കോറിയിടുന്നുണ്ട് എന്നതാണ് സത്യം. എന്തായാലും എം ടി എന്ന് പറയുന്ന കഥാകാരൻ്റെ ഓർമ്മയാവുകയാണ്. പക്ഷേ എം ടി എന്ന കഥാകാരൻ്റെ ഭൗതികദേഹം മാത്രമാണ് ഓർമ്മയാകുന്നത്. അദ്ദേഹം എഴുതി വെച്ച, അദ്ദേഹം മലയാളിക്ക് സമർപ്പിച്ച നൂറുകണക്കിന് കഥകളും നോവലുകളും അത് അഭ്രപാളികളായ അകളിലായാൽ പോലും പുസ്തകങ്ങളിലായാൽ പോലും പുതിയ തലമുറക്ക് വെളിച്ചം വീശിക്കൊണ്ടിരിക്കും. പുതിയ തലമുറയുടെ സാഹിത്യാന്വേഷണങ്ങളിൽ എന്നും എക്കാലത്തും എം ടി പൂർണ്ണപ്രഭയായി ചൊരിഞ്ഞു നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും എം ടിക്ക് യാത്രാമൊഴിയേകുന്ന സമയമാണിത്. എം ടിയെ കാണാൻ വേണ്ടി പ്രമുഖരായ ഒരുപാട് രാഷ്ട്രീയ മേഖലയിൽ നിന്ന്, സാമൂഹിക മേഖലയിൽ നിന്ന്, സാംസ്കാരിക മേഖലകളിൽ നിന്ന്, സിനിമാ രംഗത്ത് നിന്ന് എല്ലാം ഈ വീട്ടിലേക്ക്, സിത്താര എന്ന് പറയുന്ന എം ടിയുടെ കൊട്ടാരം റോഡിലുള്ള ഈ വീട്ടിലേക്ക് വലിയ തോതിൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എം ടി എന്ന രണ്ടക്ഷരം മാഞ്ഞു പോകുമെങ്കിൽ പോലും എം ടി എന്നും നമ്മുടെയൊക്കെ മനസ്സിൽ ഒളിമങ്ങാതെ നിൽക്കും. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കോഴിക്കോട്ടെ എം ടിയുടെ വസതിയിൽ നിന്ന് ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.